അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ചിക്കൻ മാക്രോണിയാണ് ഉണ്ടാക്കാൻ പോണത്. ചിക്കൻ മാക്രോണി നമ്മൾ നേരത്തെ ഞങ്ങൾ വീട്ടിൽ തന്നെ മാക്രോണി ആ ചു- സാധാ മാക്രോണി ഉണ്ടാക്കി നോക്കി. അപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്, ഞാൻ ചിക്കൻ മാക്രോണി ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കണത് കാണാം. അപ്പോൾ ഗൈസ്, ഇതേ നമ്മളിതേ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ അത് കഴിഞ്ഞ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ അപ്രത്യക്ഷമായി എന്ന് ഞാൻ വിചാരിച്ചു. അത് കഴിഞ്ഞ് നമുക്കത് വറക്കണം അങ്ങെടുത്ത്. ഉം. എന്താ? അപ്പോൾ ഗൈസ്, ചെറിയൊരു പ്രോബ്ലം, ലൈറ്റാണ്, ലൈറ്റ് ലൈറ്റ് ക്യാമറ ആക്ഷൻ. അപ്പോൾ ഗൈസ്, ഇച്ചിരി മുമ്പ് ചെറിയൊരു ലൈറ്റിന്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ റെഡിയാക്കി. ഇപ്പോൾ ദേ നമ്മൾ ഫുൾ ചിക്കനും മാരിനേറ്റ് ചെയ്ത ചിക്കൻ ദേ വറക്കാൻ വെച്ചിട്ടുണ്ട്, ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഫ്രൈ ചെയ്തിട്ട് കാണാം. നമ്മളിത് ആദ്യം ദേ ഇൻഡക്ഷൻ കുക്കറിൽ നമ്മളിതേ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ച് തിളച്ചു. ഇപ്പോൾ അതിന് നമുക്ക് ഓയിൽ ഒരു സ്പൂണാണ്, ഒരു വലിയ സ്പൂൺ എടുത്തിട്ടുണ്ട്, തവിയുടെ കണക്കുള്ളത്. അത് ഒരു സ്പൂൺ, തവിയുടെ അത്ര ഉള്ള ഒരു സ്പൂൺ, അത്ര ആയിരിക്കും, ഒരു ടേബിൾ സ്പൂണാണ്. ആ ഒരു ടേബിൾ സ്പൂണൊക്കെ കാണും ഗൈസ് ചിലപ്പോൾ. അത് തിളച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, തിളച്ചോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പ്. ഉം. അത് കഴിഞ്ഞ് നമ്മുടെ സ്വന്തം മാക്കറോണി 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 അത് നമുക്ക് അത് ഇടാം. അപ്പോൾ ഗൈസ്, ദേ ഇങ്ങനെ ഇരിക്കി ഇരിക്കുന്നതാണ് ഞങ്ങൾ മാക്കറോണി എടുത്തത്. ഇങ്ങനെ ആയിരിക്കില്ല ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ്, പിന്നെ കാണാത്ത ഈ ചിക്കൻ വറുത്ത് മാറ്റിയായിരുന്നു. അതിന്റെ അകത്ത് തന്നെ നമ്മളിതേ എന്ത് അതെടുത്ത് മാറ്റിയിട്ട് വേറൊരു ഓയിൽ ഒഴിച്ചിട്ട് ദേ ഇപ്പം നമ്മൾ നെയ്യ് ഒഴിച്ചേക്കുവാണ്. നെയ്യ് നെയ്യ് ചൂടാകട്ടെ. അപ്പോൾ അപ്പോൾ ഗൈസ്, ഇത് ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്, അത് നമുക്ക് അങ്ങോട്ട് ഇടാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് സവാള ഇടാം.
ഇനി നമുക്ക് വെൽ മിക്സ്, നല്ലോണം മിക്സ് ചെയ്തങ്ങ് പിടിപ്പിക്കണം. ഇനി ഗൈസ് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഉപ്പ്. ഇനി നമുക്ക് well mix well mix light light എന്നാറ്റി ആ ശക്തിമാൻ. ഇനി നമുക്ക് മുളക് പൊടി, മുളക് പൊടി, ഇതെന്നാ പൊടിയാണ്?
മസാലപ്പൊടി,
മസാല പൊടി, മസാല. ഇത് കുരുമുളക് പൊടി ഒരു കുറച്ച് മതി.
ഇച്ചിരി കുരുമുളക്.
നമുക്ക് well mix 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 mix. നമുക്ക് തക്കാളി, തക്കാളി. ഓ പിന്നെ ലൈറ്റ് പോയി.
ലൈറ്റ് പോണ സമയത്ത് കട്ടാക്കും കേട്ടോ.
ആ ഇനി ഗൈസ് നമുക്ക് എന്നതൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഗൈസ് നമ്മളിത് മാക്രോണി എടുത്തിട്ടുണ്ട്, പാസ്ത. ഇനി വേറൊരു പേരും കൂടെ പാസ്ത. നമ്മളിത് അത് ഇപ്പോൾ നമ്മളിത് ഈ പാത്രത്തിലോട്ട് സെർവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്കിതെല്ലാം എടുക്കാം. അപ്പോൾ ഗൈസ് ദേ ഗൈസ് അത് നമ്മളുടെ ഇതൊക്കെ നമ്മൾ അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് വറുത്ത ചിക്കൻ ഇടുക. വറുത്ത ചിക്കൻ വറുത്ത ചിക്കൻ ഇടുക, അതാണ് നമ്മുടെ അടുത്ത ജോബ്. അതിന് നമുക്ക് ഇച്ചിരി tomato sauce,
ഇതെല്ലാം
chilli sauce, chilli sauce, chilli sauce, chilli sauce ആണ് ചില്ലി സോസ്. അത് ഇച്ചിരി മതി. ഇനി നമുക്കതെടുത്ത് വയ്ക്കാം. Well mix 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 അല്ലടോ, എന്തോ എന്താ മിക്സ്, വെൽ മിക്സ്. എന്നിട്ട് അടച്ച് വെക്കൽ ഹേ. ഇനി ഗൈസ് നമുക്കിനി ഒരു മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, എന്നിട്ടുള്ള പരിപാടി കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് നമ്മളിത് എടുത്തിട്ടുണ്ട്. അടുത്ത നമ്മുടെ പാസ്ത മാക്കറോണി അത് നമുക്കിടാം. ഇനി നമുക്ക് വെൽ മിക്സ് വെൽ മിക്സ്. അപ്പോൾ ഗൈസ് നമ്മളത് ഈ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മിക്സ് കഴിഞ്ഞാൽ നമുക്കത് കുറച്ച് ഇ- ഇനി ഇംഗ്ലീഷിന് ആ ഇംഗ്ലീഷൊന്നും അറിയില്ല, കുറച്ച് മല്ലിയില ഡെക്കറേഷൻ പോലെ അങ്ങ് ഇടുക.
Coriander leaf.
ആ കൊറിയണ്ടർ ലീഫ് എന്ന് അമ്മ പറഞ്ഞു തന്നു. ഇനി കുറച്ച് നേരം നമുക്ക് അടച്ചു വെക്കാം. അതിൻ്റെ ആ മല്ലിയുടെ ഒക്കെ ടേസ്റ്റ് അങ്ങ് ഇറങ്ങട്ടെ. നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി നമുക്ക് കഴിക്കേണ്ട പരിപാടിയാണ്.
നോക്കണ്ട. നല്ലതാണ് ഗൈസ്, നല്ല സൂപ്പർ ഡിഷാണ്. ചിക്കനൊക്കെ ഉണ്ട്, പിന്നെ ഫ്ലേവറൊക്കെ ഇറങ്ങി, ആ മല്ലിയിലയുടെയൊക്കെ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് സൂപ്പർ സാധനമാണ്. നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പാസ്ത ചെന്ന് മേടിക്കുക. ഗൈസ്, ദേ ഉം, ഇത് മാക്രോണിയാണ്, നിങ്ങൾ ചെന്ന് മേടിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Please subscribe, subscribe. ഇതോടെ.